തുടങ്ങി. ഹലോ, കാണാമോനെ? ഞങ്ങളങ്ങനെ pongu choonda ഇടാനായിട്ടുള്ള പരിപാടിയാണ്. pongu choonda വരാലിനെ പിടിക്കാനായിട്ട് pongu choonda ഇടാനായിട്ടുള്ള പരിപാടിയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ നാട്ടിൽ പണ്ട് ആൾക്കാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയാണ്. പക്ഷെ ഇപ്പം നമ്മൾ ഇപ്പം അങ്ങനെ അങ്ങനെ കാണാറൊന്നുമില്ല pongu choonda ഇടുന്ന പരിപാടി. നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. നമ്മൾ നേരത്തെ ഇട്ടതാണ്, നേരത്തെ ഇട്ട ചൂണ്ടയാണ്, മാറ്റിയിടാൻ പോവാണ്. പുതിയ ചൂണ്ടയിടുന്നുണ്ട്, മാറ്റിയിടുന്നുണ്ട്. ചേട്ടാ പുകയില നോക്കി ഞാൻ പിടിച്ച് അല്ല ഇത് ഉരു ഉരു നമ്മൾ നേരെ ഇട്ടേക്കുന്ന പൊങ്ങി ചൂണ്ടയാണ്. അത് ഒരെണ്ണം, അടുത്ത ഒരെണ്ണം ഇവിടെ ആയിട്ടാണ് ഇടാൻ പോകുന്നത്. കിട്ടിയോ? അടുത്ത ഇടുന്ന നമുക്ക് വ്യക്തമായിട്ട് കാണിക്കാം. പിന്നെ ആദ്യം നമ്മൾ തീറ്റി, നമ്മുടെ കലത്തി തീറ്റി, പള്ളത്തി പള്ളത്തി പരക്കയ്പ്പ് ഈ വക സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഇടുന്നത്. അതിന് നമ്മൾ സിലോപ്പിയുടെ കുഞ്ഞ അതിനെ കോർത്തിടുക. സിലോപ്പിയുടെ കുഞ്ഞ അത് സാരമില്ല, ഏതെങ്കിലും മതി, എല്ലാത്തിനും വെട്ടിക്കൂടും വരാൽ. അടുത്ത ഇങ്ങനെയാണ് ഇടുന്നത്. അടുത്ത ചൂണ്ടയിടാൻ പോവാണ്. അടുത്ത ചൂണ്ടയിടുന്നത് അതായത് നമ്മൾ കുറച്ച് മാറി അകലം, കുറേ അകലം ഇങ്ങനെ മാറി മാറിയാണ് ചൂണ്ടയിടുന്നത്. ഇപ്പം അടുത്ത ഇടാൻ പോകുന്നത് വേണ്ടി ഇവിടാണ്. നമുക്ക് ആ പാടെ പത്ത് ചൂണ്ടയുള്ളൂ, പത്ത് ചൂണ്ട. സിലോപ്പി കുഞ്ഞ് തന്നെയാണ് ഇപ്പോഴും കിട്ടിയേക്കുന്നത്. അവനെ തന്നെ നമ്മൾ കോർത്തിടും. ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കോളാകാൻ വേണ്ടിയാണ്, വെട്ടിയ ഉടനെ കോളാകാൻ വേണ്ടിയാണ് ഇടുന്നത്. ഒരു കൂടെ അവിടെ ഇട്ടാലോ?
ആ, അവിടെ.
എത്ര അടുപ്പിച്ച്? ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന്, നാലെണ്ണം അല്ലേ? ഇത് നമ്മുടെ ഈ ആ നാല് ചൂണ്ടേ ഉള്ളൂ. ഒരു കൊണ്ട് വൈകിട്ട് നമുക്ക് ഇവരെ നോക്കുമ്പോൾ മാറ്റിയിടാൻ പറ്റും. ഇതാണ്, ഇങ്ങനെയാണ് pongu choonda ഇടുന്ന പരിപാടി. തീറ്റി കോർക്കുന്നതൊക്കെ ഒന്ന് അടുത്ത് കാണിച്ചു കൊടുത്തേ. തീറ്റി കോർക്കുന്നതാണ്. ഇതാണ് ചൂണ്ട. ചൂണ്ട ഇങ്ങനെ പൊങ്ങി കെട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ട് തീറ്റി കണ്ടോ, ഇങ്ങനെ കോർക്കും. കാണോ? കണ്ടോ? ഇത് നമ്മൾ ഇങ്ങനെ കിട്ടാൽ മതി, വലിച്ചോണ്ട് നടന്നോളൂ. ശരി കൂട്ടുകാരെ, നോക്കിയേ.